പെരുമ്പാവൂർ നഗരസഭയും കേരള സാംസ്കാരിക വകുപ്പും നടത്തുന്ന വജ്ര ജൂബിലി പദ്ധതിയിൽ ഡിജിറ്റൽ മീഡിയ ബാച്ച് 2024-ലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു.
നവമാധ്യമത്തിൽ പരിശീലനം നേടാൻ പ്രായപരിധിയില്ല. അതുപോലെ സാംസ്കാരിക വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ നഗരസഭയും ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിനാൽ പരിശീലനം പൂർണ്ണമായും സൗജന്യമാണ്. ഡിജിറ്റൽ മീഡിയ മുഖാന്തരം സ്വന്തം ആശയങ്ങളും സേവനങ്ങളും എങ്ങനെ പങ്കുവയ്ക്കാമെന്നും കൺസ്യൂമർ ഉൽപ്പന്നങ്ങൾ സ്വയം മാർക്കറ്റ് ചെയ്ത് നവമാധ്യമങ്ങൾ വഴി ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നുമാണ് കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് അറിയിച്ചു.
പെരുമ്പാവൂർ നഗരസഭയും വജ്രജൂബിലി ഫെലോഷിപ്പും ചേർന്ന് നടത്തുന്ന ഈ പ്രോഗ്രാം, വജ്രജൂബിലി ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ട് നിരവധിയായ കലാരംഗത്തേക്കുള്ള ആളുകളെ പരിശീലിപ്പിക്കുന്ന പരിപാടികൾ മുൻവർഷങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മാധ്യമ രംഗത്തേക്ക് ഉള്ള ആളുകളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പ്രോഗ്രാമാണ് പുതുതായി തുടക്കം കുറിച്ചിരിക്കുന്നത്. അത് പെരുമ്പാവൂർ നഗരസഭയിലെ ലൈബ്രറിയിൽ ആണ് മുഖ്യമായിട്ടും അതിൻ്റെ പരിശീലനം നടക്കുന്ന സ്ഥലമായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ തീർത്തും സൗജന്യമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ് ഈ പരിപാടി. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ, അല്ല, ഇതിൽ ചേരാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ പഠനം പൂർത്തീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലാണ് ഇത് മുഖ്യമായും പ്രവർത്തിക്കുന്നത്. ആ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ പദ്ധതി ഏറ്റവും നല്ല രീതിയിൽ വിജയപ്രദമാക്കുന്നതിന് ഇതിൽ നിരവധിയായ നമ്മുടെ പെരുമ്പാവൂരിലുള്ള നിരവധി ആളുകൾക്ക് അവസരം കൊണ്ട് ആ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വിദ്യാഭ്യാസം മുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചി തിരിച്ചറിയുവാനും നല്ല ഭാവിയിലേക്കുള്ള അനുയോജ്യമായിട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യാനും ഈ പദ്ധതി സഹായിക്കുമെന്ന് ന്യൂ മീഡിയ ആർട്ടിസ്റ്റ് മെൽവിൻ എൽദോ അറിയിച്ചു.
കേരള സാംസ്കാരിക വകുപ്പും പെരുമ്പാവൂർ നഗരസഭയും ചേർന്ന് അവതരിപ്പിക്കുന്ന ന്യൂ മീഡിയ കലാരൂപം എന്ന കലാരൂപത്തിൻ്റെ പരിശീലകനാണ്. ഈ കൊല്ലം തൊട്ട് ഞാൻ ഈ കലാരൂപത്തിൻ്റെ പരിശീലനമായിട്ട് പെരുമ്പാവൂർ നഗരസഭയിൽ ജോയിൻ ചെയ്തു. പ്രായപരിധി ഭേദമന്യേ എല്ലാ പ്രായക്കാർക്കും നവമാധ്യമം, അതായത് സമൂഹ മാധ്യമം എന്നുള്ള കലാരൂപത്തെ എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്നാണ് നമ്മുടെ ഈ കോഴ്സ് ഫോക്കസ് ചെയ്യുന്നത്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല മൊഡ്യൂളുകളിലായിട്ടാണ് എടുക്കുന്നത്. അതിൽ ഒന്നാമത് നമ്മൾ എങ്ങനെ നമ്മുടെ സേവനങ്ങളോ നമ്മുടെ പ്രൊഡക്റ്റുകളോ സമൂഹ മാധ്യമങ്ങൾ വഴി നമ്മൾ സ്വയമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റുകളും നമ്മൾ സ്വയമായിട്ട് നൽകുന്ന സേവനങ്ങളും എങ്ങനെ മറ്റുള്ളവരിലേക്ക് നമുക്ക് തന്നെ മാർക്കറ്റ് ചെയ്യാമെന്നുള്ള ഒരു മൊഡ്യൂളും, പിന്നെ നമ്മളെങ്ങനെ സൈബർ ഇടങ്ങളിൽ എങ്ങനെ നമ്മൾ ജാഗ്രത പാലിക്കണമെന്നുള്ള കോഴ്സും മൊഡ്യൂളും, അതുപോലെ തന്നെ എങ്ങനെ ഒരു ചെറിയൊരു ന്യൂസ് കണ്ടൻറ്റ് ഉണ്ടാക്കാം, ചെറിയൊരു ന്യൂസ് ക്ലിപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു മൊഡ്യൂളും നമ്മൾ ഇതിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ഈ സാമ്പത്തിക വർഷം തൊട്ട് ആരംഭിക്കുന്ന ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. പ്രായഭേദമന്യേ ആർക്കും ജോയിൻ ചെയ്യാം. ഇതൊരു സൗജന്യ പദ്ധതിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് മാക്സിമം ഉപയോഗപ്പെടുത്തി ഇതിൽ ജോയിൻ ചെയ്ത് പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നു.
രജിസ്റ്റർ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. WhatsApp number 9847509189. News desk, Perumbavoor.